അപ്പോൾ 54 ദിർഹംസ് ദീപക്.
അതെ, 54.
കൺഫേം ചെയ്തു.
കൺഫേം ചെയ്തു. നാല് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് 54.
54 ദിർഹംസിന് അഭ്യംഗം അല്ലെങ്കിൽ കിഴി, പിന്നെ എന്തൊക്കെയോ ഉണ്ടല്ലോ, അല്ലേ?
അതെ ദീപ ചേച്ചി, നമ്മുടെ 54-ാമത്തെ നാഷണൽ ഡേ ആണ്. സോ നമ്മൾ ഗ്രീൻ ഡ്രോപ്സിൽ നമ്മൾ അബുദാബിയിൽ നമ്മൾ അബുദാബിയിൽ നമ്മുടെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന വലിയൊരു ഓഫറാണിത്.
ഗ്രീൻ ഡ്രോപ്സ് അബുദാബിയിലാണ്.
അതായത് ദീപ ചേച്ചി, നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് അഭ്യംഗം 45 മിനിറ്റ്, അല്ലെങ്കിൽ 45 മിനിറ്റ് കിഴി, അതല്ലെങ്കിൽ 45 മിനിറ്റ് ഹെർബൽ ഫേഷ്യൽ, അല്ലെങ്കിൽ 45 മിനിറ്റ് ക്ഷീരധാര. ഏതെങ്കിലും ഒന്ന് 45 മിനിറ്റ് നമ്മൾ 54 ദിർഹം. നമ്മുടെ നാഷണൽ ഡേ പ്രമാണിച്ച് 54 ദിർഹം. ഈ ഓഫർ നമുക്ക് വരുന്നത് 10-ാം തീയതി വരെയാണ്, ഡിസംബർ 10-ാം തീയതി വരെ. സോ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിനായിട്ട് നമ്മളുടെ വാട്സപ്പ് നമ്പറുണ്ട്, അല്ല ഡയറക്റ്റ് ഫോൺ നമ്പറുണ്ട്. ഇതിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. വിളിക്കേണ്ട നമ്മുടെ നമ്പർ 0564187123.
ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് അബുദാബി സിറ്റിയിൽ നജിദ സ്ട്രീറ്റിൽ മിറ്റ്സുബിഷിയുടെ ഒരു ഷോറൂമുണ്ട്. ആ ഷോറൂമിന്റെ അതേ ലൈനിൽ തന്നെയാണ് അഞ്ചാമത്തെ building, bin RR centre. RR സെൻറ്ററിലെ first floor, office number 103. ഈ ഓഫർ UAEയുടെ 54-ാമത് നാഷണൽ ഡേ പ്രമാണിച്ച് ഞങ്ങളുടെ സ്പെഷ്യൽ ഓഫറാണ്.
അപ്പൊ എടുത്ത് പറയുകയാണ്, ഇത് ഗ്രീൻ ഡ്രോപ്സ് ആയുർവേദ അബുദാബിയിൽ മാത്രമാണ് കേട്ടോ. ദീപകിനെ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഗ്രീൻ ഡോട്ടിലും അവിടുത്തെ ഓഫർ വരുന്നുണ്ടാവും, അല്ലേ?
ഡോട്ടാണെന്ന്. അവിടുത്തെ ഓഫറും വരുന്നുണ്ട്.
ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളും 54 ദിർഹംസിന് സൂപ്പർ ഓഫേഴ്സ് ആണ്. അപ്പൊ അത് ഡിസംബർ 10-ാം തീയതി വരെ ഉള്ളൂ, അബുദാബിയിലെ ഗ്രീൻ ഡ്രോപ്സ് ആയുർവേദിക് സെന്ററിൽ.